ലോകസമാധാനം കിഴുക്കാൻ തൂക്കായ ഒരു കുന്നിൻ്റെ മുകളിൽ ഒരു പാറ കയറ്റി വച്ചിരിക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഒന്നുകിൽ ആ പാറ തള്ളി താഴേക്കിടാം, അതോടെ എല്ലാം തകരും. അതല്ലെങ്കിൽ ആ കുന്നിൻ്റെ മുകളിലിരിക്കുന്ന പാറ പിൻവലിച്ച് സമാധാനപരമായി പ്രശ്നം പരിഹരിക്കാം. ഇന്ന് പശ്ചിമേഷ്യയിൽ പുതുതായി രൂപപ്പെട്ടിരിക്കുന്ന സംഘർഷങ്ങൾ ഈയൊരു സ്ഥിതിയിലേക്കാണ് ലോകത്തെ എത്തിച്ചിരിക്കുന്നത്. നമുക്കറിയാം, പശ്ചിമേഷ്യ നിലവിൽ തന്നെ അതിരൂക്ഷമായ ഒരു മനുഷ്യ ദുരന്തം എന്ന് പറയുന്ന ദുരന്തത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലും പലസ്തീനും തമ്മിൽ ഒക്ടോബർ ഏഴിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തുടങ്ങിയ സംഘർഷങ്ങളുടെ ഫലമായി മുപ്പത്തിനാലായിരം പേരുടെ ജീവൻ അപഹരിക്കപ്പെട്ട് കഴിഞ്ഞു. അത് റെക്കോർഡിക്കലാണ്. അതല്ലാതെയുള്ള ഇപ്പോൾ അൽഷിഫ ആശുപത്രിയൊക്കെ ആ കോംപ്ലക്സ് പിന്നെ വൃത്തിയാക്കാനുള്ള ശ്രമത്തിനിടയ്ക്ക് മാസ് ഗ്രേവുകളാണ്, ഈ ശവശരീരങ്ങളുടെ കൂനകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ വലിയ ഒരു ദുരന്തത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്ന പശ്ചിമേഷ്യയിലെ ആ വേളയിലാണ് ഇപ്പോൾ ഇറാനും ഇസ്രായേലും തമ്മിൽ പുതിയ ഒരു യുദ്ധമുഖം തുറന്നിരിക്കുന്നത്. ആ പുതിയ യുദ്ധമുഖം ഇസ്രായേൽ പലസ്തീൻ രാഷ്ട്രത്തിൻ്റെ സംഘർഷങ്ങളോളം അല്ലെങ്കിൽ അവരുടെ തമ്മിലുള്ള പിന്നെ യുദ്ധങ്ങളോളം പഴക്കമില്ലെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് വർഷമായി ഒരുപക്ഷെ ഇസ്രായേൽ പാലസ്തീൻ സംഘർഷത്തെക്കാൾ രൂക്ഷമായ തരത്തിൽ നിലനിൽക്കുന്നതാണ് ഇറാൻ ഇസ്രായേൽ സംഘർഷം. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ തന്നെ അന്നത്തെ ഇറാൻ ഭരണകൂടം ഇസ്രായേൽ നിലവിൽ വന്ന വർഷം തന്നെ അംഗീകരിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അപ്പുറത്തെ സൈഡിൽ ഇറാൻ്റെ ആണവായുധ പദ്ധതികൾക്ക് അമേരിക്കയാണ് ആദ്യകാലത്ത് സമ സഹായങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സഹായങ്ങളും ബന്ധങ്ങളും നിലനിന്നിരുന്ന രണ്ട് രാജ്യങ്ങൾ തമ്മിലാണ് ഇപ്പോൾ അതിരൂക്ഷമായ നമ്മുടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ലോക സമാധാനത്തെ തന്നെ അട്ടിമറിക്കുന്ന തരത്തിലുള്ള സംഘർഷത്തിലേക്ക് എത്തി നിൽക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ ഇസ്ലാമിക് റവല്യൂഷൻ ഇറാനിൽ നടന്നതോട് കൂടിയിട്ടാണ് ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള, ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷങ്ങൾക്ക് അതിരൂക്ഷമായ സ്വഭാവം കൈവന്നത്. അതിൻ്റെ ഒരു ഏറ്റവും ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, എങ്ങനെയാണ് ഇവരുടെ ഒരു മനസ്സിലിരിപ്പ് എന്ന് പറയണമെങ്കിൽ, അതിൻ്റെ സ്ഥാപകനായിട്ടുള്ള ഖമേനി ഈ അമേരിക്കയെയും ഈ ഇസ്രായേലിനെയും വിശേഷിപ്പിക്കുന്ന രണ്ട് വാക്കുകളുണ്ട്. അമേരിക്കയെ വലിയ ചെകുത്താൻ എന്നും ഇസ്രായേലിനെ ചെറിയ ചെകുത്താൻ എന്നുമാണ് ഖമേനി വിശേഷിപ്പിക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ ചെകുത്താന്മാരെ ഇല്ലാതാക്കിയാൽ മാത്രമേ ലോക സമാധാനം ലഭ്യമാകൂ എന്നുള്ളതാണ് ഇറാൻ്റെ കാഴ്ചപ്പാട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കാഴ്ചപ്പാടിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ളതാണ് ഇന്നുണ്ടായിരിക്കുന്ന സംഘർഷങ്ങൾ. അപ്പോൾ അതിൻ്റെ ഫലമായി ഇതുവരെ നമുക്കറിയാം, ഈ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് സംഘർഷം നിലനിൽക്കുന്നുണ്ടെങ്കിലും ഇറാനും ഇസ്രായേലും തമ്മിൽ നേരിട്ടുള്ള സംഘർഷം ഉണ്ടായിട്ടില്ല. എന്നാൽ ആദ്യമായി ഇപ്പോൾ ഈ ഏപ്രിൽ മാസം പതിമൂന്നാം തീയതി Is Iran നേരിട്ട് ഇസ്രായേലിനെ ആക്രമിക്കുന്ന തലത്തിലേക്ക് വന്നു. ഇതുവരെ നടന്നുകൊണ്ടിരുന്ന യുദ്ധം നമുക്ക് നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ ഇസ്രായേൽ പാലസ്തീൻ യുദ്ധത്തിൽ ഹമാസിനെ, ഗാസയിലെ ഹമാസിനെ പിന്തുണയ്ക്കുന്നത് ഇറാൻ. നമുക്കറിയാം, ഈ ഹമാസ് എന്ന് പറയുന്നത് സുന്നി വിഭാഗം മുസ്ലിങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നതാണെങ്കിലും ഷിയാ രാഷ്ട്രമായ ഇറാനാണ് ഇവരെ പിന്തുണയ്ക്കുന്നത്. ലെബനനിലെ ഹെസ്ബൊള്ളയെ പിന്തുണയ്ക്കുന്നത് അവർ ഷിയാകളാണ്, അവരെ പിന്തുണയ്ക്കുന്നത് ഇറാനാണ്. ഹൂതികളെ, യമനിലെ ഹൂതികളെ പിന്തുണയ്ക്കുന്നത് ഇറാനാണ്. സിറിയയിലെ ഭീകരവാദികളെ പിന്തുണയ്ക്കുന്നത് ഇറാനാണ്. അപ്പോൾ ആ തരത്തിൽ ഈ ഇവർക്ക് എവിടെയെല്ലാം പിന്നെ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞിട്ടുണ്ടോ ആ സ്വാധീനമെല്ലാം ചെലുത്തപ്പെട്ടത് പിന്നെ ഇസ്രായേലിൻ്റെയും അല്ലെങ്കിൽ ഒരുപക്ഷെ അമേരിക്കയുടെയും ഒക്കെ ഇടപെടലിൻ്റെ കൂടി ഫലമാണ്. ഇപ്പോൾ അത് സിറിയയിലെ സംഘർഷമാവട്ടെ, യമനിലെ സംഘർഷമാവട്ടെ, ലെബനനിലെ സംഘർഷമാവട്ടെ, ഈ സംഘർഷങ്ങൾ എപ്പോഴെല്ലാം ഉണ്ടായിട്ടുണ്ടോ ആ സംഘർഷങ്ങളെല്ലാം മുതലെടുത്തുകൊണ്ടാണ് അവിടെ ഹെസ്ബൊള്ളയെ രൂപപ്പെടുത്തിയതും ഹൂതികളെ രൂപപ്പെടുത്തിയതും അങ്ങനെയൊക്കെ ഇറാഖിലെ ഷിയാ വിഭാഗങ്ങളെ രൂപപ്പെടുത്തിയതുമെല്ലാം ഈ സംഘർഷങ്ങളുടെ ഫലമായിട്ട് വളരെ ബുദ്ധിപൂർവമായി ഇറാൻ അവരുടെ സ്വാധീനം മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗം, പശ്ചിമേഷ്യയിലെ സ്വാധീനം മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി രൂപപ്പെടുത്തിയാണ്. അപ്പോൾ അവർ വഴിയായിരുന്നു ഇതുവരെ. ഇപ്പോൾ ഈ ഗാസയിൽ ഈ ഇസ്രായേൽ ആക്രമണം തുടങ്ങിയതിന് ശേഷം ഹെസ്ബൊള്ള ഇസ്രായേലിനെ ആക്രമിക്കുന്നു, ഹൂതികൾ ഇസ്രായേലിനെ ആക്രമിക്കുന്നു, ചെങ്കടലിലെ കപ്പലുകൾ പിടിച്ചെടുക്കുക പിടിച്ചെടുക്കുന്നു. ഈ മാതിരിയുള്ള ആക്രമണങ്ങൾ പിന്നെ ഇറാൻ്റെ പിന്തുണയോട് കൂടിയിട്ട് നടത്തപ്പെട്ടിരുന്നെങ്കിൽ നേരിട്ടുള്ള യുദ്ധം ആദ്യമായിട്ടാണ് ഉണ്ടായത്. എന്തുകൊണ്ടാണ് നേരിട്ടുള്ള യുദ്ധം ഉണ്ടായത്? നമുക്കറിയാം, ഇസ്രായേൽ പിന്നെ അപ്രഖ്യാപിത ആണവ രാഷ്ട്രമാണ്, ആണവായുധം കൈവശം വെച്ചിട്ടുള്ള രാജ്യമാണ്. അവർ പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ ഈ പശ്ചാത്തലത്തിൽ ഇറ ഇസ്രായേലിൻ്റെ കയ്യിൽ ആണവായുധം ഉള്ളതുകൊണ്ട് തന്നെ ഇറാനും അതിൻ്റെ ആണവായുധ പദ്ധതി പിന്നെ ആവിഷ്കരിക്കുകയും നടപ്പിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് രണ്ടായിരത്തോടു കൂടിയിട്ടാണ് ലോകമറിയാൻ തുടങ്ങിയത്. അപ്പോൾ അന്ന് മുതൽ ഇസ്രായേൽ ഇറാൻ്റെ ആണവ പദ്ധതി ഏത് വിധേനയും തകർക്കണമെന്ന കാഴ്ചപ്പാടോടുകൂടി നീങ്ങുന്ന രാഷ്ട്രമാണ് ഇസ്രായേൽ. അപ്പോൾ ഒരു ഘട്ടത്തിൽ വിക്കിലീക്സ് പബ്ലിഷ് ചെയ്ത റിപ്പോർട്ടിൽ ഈ ഇസ് ഇറാൻ്റെ ആണവ പദ്ധതിയെ ഇസ്രായേൽ തകർത്താൽ അതിനെല്ലാവിധ പിന്തുണയും നൽകാമെന്ന് സൗദി അറേബ്യയുടെ രാജാവ് രഹസ്യമായി സഹായം പ്രഖ്യാപിച്ചിരുന്നു എന്ന വിവരം തന്നെ പുറത്തു വന്നു. എന്ന് പറഞ്ഞാൽ സൗദി അറേബ്യ പോലും ഇറാൻ ആണവായുധം നിർമ്മിക്കുന്നതിനെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഇതിനെ ഏത് തരത്തിൽ തകർക്കാം എന്നുള്ള ഒരു പദ്ധതി വർഷങ്ങളായി ഇസ്രായേൽ പിന്തുടർന്നാണ്. നതാൻസിൽ അവർ നടത്തിയ ആക്രമണം, അതായത് ഇസ്രാ ഇറാൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആണവ കേന്ദ്രത്തിൽ വൈറസ് കടത്തി വിട്ടുകൊണ്ട് നടത്തിയ ആക്രമണം, അതിലൂടെ ആ പ്ലാന്റിനെ തന്നെ തകർക്കുകയുണ്ടായി. എന്ന് മാത്രമല്ല, നിരവധി ആണവ ശാസ്ത്രജ്ഞന്മാരെ ഇറാൻ ഉള്ളിലും ഇറാന് പുറത്തു വെച്ചും രഹസ്യമായി ഇസ്രായേൽ വധിക്കുകയുണ്ടായി. അപ്പോൾ ഈ തരത്തിൽ ഏതെല്ലാം തരത്തിൽ ഇറാൻ്റെ ഈ ആണവ പദ്ധതി അട്ടിമറിക്കാമോ അതിനെല്ലാം ശ്രമിച്ചുകൊണ്ട്, അതിൻ്റെ ഭാഗമായിട്ടാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ ഒബാമയുടെ നേതൃത്വത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളും എല്ലാം കൂടെ ചേർന്ന് ഉണ്ടാക്കിയ ഒരു ആണവ കരാറിനെ അട്ടിമറിക്കാൻ കഴിയാവുന്നതെല്ലാം ചെയ്തെങ്കിലും ഒബാമയും യൂറോപ്യൻ രാജ്യങ്ങളും വളരെ ശക്തമായി നിലനിന്നതുകൊണ്ടും പശ്ചിമേഷ്യയിലെ സമാധാനം ഉറപ്പുവരുത്തണമെന്ന ആഗ്രഹമുണ്ടായിരുന്നുകൊണ്ടാണ് ആ കരാറ് അവർക്ക് നേടാൻ കഴിഞ്ഞത്. എന്നാൽ ഒബാമയ്ക്ക് ശേഷം ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ ട്രംപിൻ്റെ കൂടി സ്വാധീനത്തെ, ട്രംപിൻ്റെ മരുമകൻ നമുക്കറിയാം, അദ്ദേഹം യഹൂദ വംശജനാണ്. ഇസ്രായേൽ പിന്നെ എതിരായി ഇറാൻ ആണവശക്തിയായിട്ട് ഉയർന്നു വരുന്നതിനെ ഇഷ്ടപ്പെടാത്ത ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെയൊക്കെ പിന്തുണ കൂട്ടി ഇറാൻ കരാറിൽ നിന്നും രണ്ടായിരത്തി പതിനെട്ടിൽ അമേരിക്ക പിന്മാറുകയും അവർക്കെതിരെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ തരത്തിൽ ഇസ്രായേലും ഇറാനും തമ്മിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങൾ, ഇറാൻ നടത്തുന്ന ആണവോർജ പദ്ധതികൾക്കെതിരായിട്ടുള്ള ഇറാൻ്റെ പദ്ധതികൾ, ഇതെല്ലാം നിലനിൽക്കുമ്പോൾ ഇസ്രായേലിനെ ഈ മേഖലയിൽ ഏറ്റവും ശക്തമായി പ്രോക്സികളിലൂടെ അല്ലെങ്കിൽ പിന്നെ സഹായികളിലൂടെ എതിർക്കുന്ന ശക്തമായ രാജ്യം ഇറാനാണ്. അങ്ങനെ നിലനിൽക്കുന്ന സന്ദർഭത്തിലാണ് ഇപ്പോൾ ഈ ഏപ്രിൽ മാസം ഒന്നാം തീയതി ഇറാ സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസിലെ ഇറാൻ എംബസി കോംപ്ലക്സിനുള്ളിൽ ഇറാനിയൻ റവല്യൂഷണറി ഗാർഡിൻ്റെ ഒരു സമ്മേളനം, അതായത് അതിനകത്ത് പലസ്തീനിൽ നിന്നുള്ള പിന്നെ ഇസ്ലാമിക് ജിഹാദിലെ ആളുകൾ പങ്കെടുത്തിരുന്നു എന്നൊക്കെ റിപ്പോർട്ടുണ്ട്. എന്തായാലും ആ മീറ്റിംഗ് നടന്നപ്പോൾ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിൻ്റെ ഖുദ്സ് വിഭാഗത്തിൻ്റെ കമാൻഡറായിട്ടുള്ള മുഹമ്മദ് റസ സഹേദിയെ ഉൾപ്പെടെയുള്ള ആളുകളെ missile ആക്രമണത്തിലൂടെ വധിക്കുകയുണ്ടായി. അപ്പോൾ ഒരു രാജ്യത്തിൻ്റെ എംബസി വേറൊരു രാജ്യം ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ രാജ്യത്തിനെ ആക്രമിക്കുക എന്നുള്ളതിനാണ്. അത് അങ്ങനെ തന്നെയാണ് ഐക്യരാഷ്ട്ര സംഘടനയും ഇതിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഐക്യരാഷ്ട്ര സംഘടനാ ചാർട്ടറിൽ തന്നെ പറയുന്നുണ്ട്, ഒരു രാഷ്ട്രം ആക്രമിക്കപ്പെട്ടാൽ, സായുധമായി ആക്രമിക്കപ്പെട്ടാൽ ആ രാജ്യത്തിന് പിന്നെ പ്രതിരോധിക്കാനുള്ള, തിരിച്ചടിക്കാനുള്ള അവകാശം ഉണ്ട് എന്ന് പറയും. അപ്പോൾ അത്തരം ഈ തരത്തിൽ ഏഴ് പിന്നെ ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ് സൈനികർ ഉൾപ്പെടെ ഉള്ളവർ മരിച്ച സാഹചര്യത്തിൽ തീർച്ചയായും തിരിച്ചടിക്കുക എന്നുള്ളത് ഇറാൻ്റെ ഉത്തരവാദിത്വമാണ്. അതല്ലെങ്കിൽ ഇറാൻ്റെ ഭരണകൂടം തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന അവസ്ഥയിലാണ് അവർ പതിമൂന്നാം തീയതി തിരിച്ചടിക്കുവാൻ തീരുമാനിച്ചത്. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് അറിയിപ്പ് കൊടുത്തുകൊണ്ടാണ് ഈ തിരിച്ചടി അവർ നടത്തിയത്. മുന്നൂറ്റി ഇരുപതോളം മിസൈലുകളും ഡ്രോണുകളുമൊക്കെ ഇസ്രായേലിലേക്ക് അയച്ചുകൊണ്ടാണ് ഈ തിരിച്ചടി അവർ നടത്തിയത്. എന്താ തിരിച്ചടിക്ക് എന്താ തിരിച്ചടി എന്താ സംഭവിച്ചത്? നമുക്കറിയാം, നമ്മൾ ഈ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ഈ സംഘർഷം അല്ലെങ്കിൽ യുദ്ധം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, ഇറാനും ഇസ്രായേലും അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളല്ല. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള വ്യോമദൂരം തന്നെ ആയിരത്തി എഴുന്നൂറ് കിലോമീറ്ററുകൾക്കപ്പുറത്താണ്. അപ്പോൾ ഈ ഇസ്രായേലിൽ നിന്ന് ഒരു missile ഇറാനിലേക്ക് അയച്ചാലോ, ഇറാനിൽ നിന്ന് മിസൈലുകൾ ഇസ്രാ ഇസ്രായേലിലേക്ക് അയച്ചാലോ, സൗദി അറേബ്യ, ഇറാഖ്, സിറിയ, തുർക്കി മുതലായ രാജ്യങ്ങൾ കടന്നു വേണം ഈ രണ്ട് രാജ്യങ്ങളിലും അങ്ങോട്ടും ഇങ്ങോട്ടും എത്താൻ. എന്ന് പറഞ്ഞാൽ വ്യോ ഈ രാഷ്ട്രങ്ങളുടെ വ്യോമപാത ഉപയോഗിക്കുന്നതിന് അനുവാദമുണ്ടെങ്കിൽ മാത്രമേ പിന്നെ ചെയ്യാനായിട്ട് കഴിയൂ. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിലാണ് ഇറാൻ അവരുടെ മുന്നൂറ്റി ഇരുപതോളം മിസൈലുകളും ഡ്രോണുകളും ഇറാനിലേക്ക് വിട്ടത്. എന്നിട്ട് എന്ത് സംഭവിച്ചു?
നമ്മൾ കാണേണ്ട കാര്യം, ഈ സൗദി അറേബ്യയിലൂടെയും ഇറാഖിലൂടെയും യോർദാനിലൂടെയും ഒക്കെ സഞ്ചരിച്ച ഈ മിസൈലുകളും ഡ്രോണുകളും തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ഇസ്രായേൽ അതിർത്തി എത്തുന്നതിന് മുൻപ് തന്നെ അതിനെ നശിപ്പിച്ചു കളഞ്ഞു. അവരുടെ ഇസ്രായേൽ മാത്രമല്ല, ഇസ്രായേൽ, അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ് എന്നീ സഖ്യരാജ്യങ്ങൾ ഇസ്രായേലിനെ സഹായിച്ചുകൊണ്ടാണ് ഈ ഡ്രോണുകളെയും മിസൈലുകളെയും തകർത്തത്. എന്ന് മാത്രമല്ല, ഇതിനുള്ള വിവരങ്ങളും സഹായങ്ങളും നൽകിയത് സൗദി അറേബ്യ നൽകിയിട്ടുണ്ട്, യോർദാനും നൽകിയിട്ടുണ്ടെന്നാണ് വിവരം. എന്ന് പറഞ്ഞാൽ ഇവരുടെ എല്ലാം സംയുക്തമായ സഹകരണത്തിൻ്റെ ഫലമായിട്ടാണ് ഈ ഇറാൻ അയച്ച ഈ മിസൈലുകളും ഡ്രോണുകളും എല്ലാം നശിപ്പിക്കാനായിട്ട് കഴിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് എന്ത് എന്താണ് സംഭവിച്ചത്? ഒരു ചെറിയ പെൺകുട്ടിക്ക്, ഏഴ് വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് ഇസ്രായേലിൽ ഗുരുതരമായി പരിക്കേറ്റു. അവരുടെ ഒരു മിലിറ്ററി സെൻറ്ററിൽ ഒരു missile വീണു എന്നുള്ളത് ഒഴിച്ചാൽ ഈ മുന്നൂറ്റി ഇരുപത് അയച്ചിരിക്കുന്ന മിസൈലുകളും ഡ്രോണുകളും തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും ഒരു ഉപദ്രവവും ചെയ്യാതെ അവസാനിച്ചു. എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് ഇതൊരു സിംബോളിക്കായിട്ടുള്ള പ്രതീകാത്മകമായിട്ടുള്ള ഒരു തിരിച്ചടിയായിട്ട് വേണം കാണാൻ. നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഇറാൻ്റെ കയ്യിൽ അതിശക്തമായ, അതായത് ശബ്ദ വീജികളെ തന്നെ പരാജയപ്പെടുത്തിക്കൊണ്ട് സഞ്ചരിക്കാൻ കഴിയുന്ന മിസൈലുകൾ ഉള്ള രാജ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള രാജ്യം അവയൊന്നും ഉപയോഗിക്കാതെ ഇങ്ങനെയുള്ള പിന്നെ മിസൈലുകളും അല്ലെങ്കിൽ ഡ്രോണുകളൊക്കെ അയച്ചത് ഒരു തിരിച്ചടി, പിന്നെ ഞങ്ങൾ പ്രതികരിച്ചിരിക്കുന്നു എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണെന്ന് നമുക്ക് വായിക്കാം. പക്ഷേ ഇറാനിലെ പത്രങ്ങളിലും പിന്നെ മാധ്യമങ്ങളിലൊക്കെ ഞങ്ങൾ തിരിച്ചടിച്ചിരിക്കുന്നു, വമ്പിച്ച നാശനഷ്ടങ്ങൾ ഇസ്രായേലിൽ വരുത്തിയിട്ടുണ്ടെന്നുള്ള പിന്നെ വാർത്തകളൊക്കെ പടരുന്നുണ്ട്. അതിനകത്തൊന്നും യാഥാർത്ഥ്യമില്ല. അപ്പോൾ ഇങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഈ പിന്നെ അമേരിക്ക ഇസ്രായേൽ ഈ ഇറാനെ ആക്രമിച്ചു, ഇറാൻ്റെ പിന്നെ സിറിയയിലെ ഡമാസ്കസിലുള്ള എംബസി ആക്രമിച്ചു. അത് ഇറാനെ ആക്രമിക്കുന്നതിന് തുല്യമാണ് നേരിട്ട്. അതുകൊണ്ട് നേരിട്ട് ഇറാൻ തിരിച്ച് ഇസ്രായേലിനെ ആക്രമിച്ചിരിക്കുന്നു. ഇനി എന്താ സംഭവിക്കാൻ പോകുന്നു? അതാണ് നമ്മളെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടത്. ഇനി രണ്ട് തരത്തിൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാവാം. ഒന്ന്, ഇതുകൊണ്ട് ഈ ഇപ്പോൾ ഈ ആക്രമണം നടത്തിയതിന് ശേഷം ഇറാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ തിരിച്ചടിച്ചിരിക്കുന്നു, ഇതോടുകൂടി ഞങ്ങൾ ഞങ്ങളുടെ ഈ ആക്രമണം അവസാനിപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇനി തുടർന്ന് ആക്രമണം നടത്താൻ പോകുന്നില്ല. അപ്പോൾ അതിലൂടെ അവർ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ യുദ്ധം തുടരാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ള സന്ദേശം നൽകിക്കഴിഞ്ഞു. രണ്ടാമത്തത്, ഇനി ഇസ്രായേലിൻ്റെ പ്രതികരണം എങ്ങനെയാണെന്നാണ്. ഇസ്രായേലിൻ്റെ സം പ്രതികരണത്തെ സംബന്ധിച്ച് ധാരണയില്ലാത്തതുകൊണ്ട് ലോക നേതാക്കൾ ഇതിനെല്ലാം സമഗ്രമായി വീക്ഷിച്ചിരിക്കുന്ന അമേരിക്കയുടെ പ്രസിഡന്റ് ജോ ബൈഡൻ, അമേരിക്കയുടെ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ, ബ്രിട്ടൻ്റെ പ്രധാനമന്ത്രി സുനാക്ക്, അതുപോലെ തന്നെ ഫ്രഞ്ച് പ്രസിഡന്റ് മാക്രോൺ, പിന്നെ റഷ്യ, ചൈന, ജപ്പാൻ, ഇന്ത്യ മുതലായ രാജ്യങ്ങളെല്ലാം ഇസ്രായേലിനോട് ഈ സാഹചര്യത്തിൽ സംഘർഷം വർദ്ധിപ്പിക്കരുത് എന്ന് പറയുക മാത്രമല്ല, അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പറഞ്ഞിരിക്കുന്നത് ഈ തിരിച്ചടിക്കാൻ പോയാൽ ഞങ്ങൾ നിങ്ങളെ പിന്തുണയ്ക്കില്ല എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സാഹചര്യത്തിൽ നമുക്ക് രണ്ട് എക്സ്ട്രീമുകളെ കുറിച്ച് ആലോചിക്കാം. ഒന്ന്, യുദ്ധം ഉണ്ടാകില്ല, ഉണ്ടാകാനുള്ള സാധ്യതയില്ല എന്നുള്ളൊരു നിഗമനത്തിലേക്ക് നമുക്കെത്താം. അതല്ല, മറിച്ച് യുദ്ധം ഉണ്ടാകാമെന്നും അങ്ങനെ യുദ്ധമുണ്ടായാൽ ഈ പല പിന്നെ വിശാരദർ പറയുന്നത് പോലെ ഒരുപക്ഷെ അത് മൂന്നാം ലോകയുദ്ധത്തിലേക്ക് തന്നെ എത്തിപ്പെടാനും സാധ്യതയുണ്ട്. എന്തുകൊണ്ട് യുദ്ധം ഉണ്ടാവില്ല? അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാനിവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തിരിച്ചടിച്ചതിന് ശേഷം ഏപ്രിൽ പതിമൂന്നാം തീയതി മിസൈലുകൾ അയച്ചതിന് ശേഷം ഇറാൻ അസന്നിഗ്ധമായി പറഞ്ഞു, ഞങ്ങളെ ആക്രമിച്ചതിന് ഞങ്ങൾ തിരിച്ചടിച്ചു കഴിഞ്ഞു, ഇനി ഞങ്ങൾ ഈ യുദ്ധവുമായി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞു. അത് അപ്പോൾ അത്തരമൊരു പ്രഖ്യാപനം നടത്തിയത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഇനി ഒരു യുദ്ധത്തിൻ്റെ, അതായത് നമ്മൾ ഈ സ്കോർ, ഫുട്ബോളിലെ സ്കോർ പറയുന്നുണ്ടെങ്കിൽ വൺ വൺ അടിച്ച് രണ്ട് കൂട്ടരും മാറി നിൽക്കുന്നു. അപ്പോൾ അതുകൊണ്ട് വലിയ പര ഡാമേജ് ഇസ്രായേലിന് ഉണ്ടായിട്ടുമില്ല. അപ്പോൾ സോ അതുകൊണ്ട് തന്നെ, അതായത് കമ്പയർഡ് ടു ഇറാൻ, ഇറാൻ്റെ പിന്നെ വലിയ സൈനിക നേതാക്കന്മാരായിട്ടുള്ള ആളുകൾ മരിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇവിടെ ഒരു കുട്ടിക്ക് ഗുരുതരമായി പരിക്കേറ്റെന്നുള്ളതല്ലാതെ മറ്റ് സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതുകൊണ്ട് ഒരു യുദ്ധത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ഈ മുന്നൂറ്റി ഇരുപത് മിസൈലുകൾ അയച്ചതിലൂടെ ഞങ്ങൾ തിരിച്ചടിച്ചു എന്ന് പറയുന്ന ഇറാൻ വാസ്തവത്തിൽ അതിലൂടെ ലോകസമക്ഷം കാണിച്ചത് അവരുടെ സൈനികമായ ശേഷിയില്ലായ്മയാണ്. കാരണം അവർ മുന്നൂറ്റി ഇരുപത് മിസൈലുകളും ഡ്രോണുകളും മറ്റും അയച്ചു എന്ന് പറയുന്നതിൽ ഒന്നോ രണ്ടോ എണ്ണം മാത്രമാണ് ഇസ്രായേൽ പതിച്ചിട്ടുള്ളത്. ബാക്കി മുഴുവൻ പിന്നെ തടയുന്നതിന്, വളരെ ശക്തമായി തടയുന്നതിന് ഈ ഇസ്രായേലിന് കഴിഞ്ഞു അവരുടെ സഖ്യശക്തികളുടെ സഹായത്തോടു കൂടി. എന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ ഇപ്പോൾ തന്നെ സൈനികമായ ഒരു വിജയം ഇറാൻ്റെ മുകളിൽ ഇസ്രായേൽ നേടിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അതുകൊണ്ട് ഈ പിന്നെ ആക്രമണം നടത്തിയെന്ന് പറയുന്ന ഇറാൻ വിജയിച്ചില്ലെന്ന് മാത്രമല്ല, അവരുടെ ആക്രമണത്തെ പരാജയം ഓൾറെഡി പരാജയപ്പെടുത്താൻ ഇസ്രായേലിന് കഴിഞ്ഞിരിക്കുന്നു എന്ന ഒരു ധാരണ ഇസ്രായേലിൽ തന്നെ പരക്കെ വ്യാ വ്യാപകമായി ഉണ്ട് എന്നുള്ളത് കൊണ്ട് അവർക്ക് യുദ്ധത്തിൽ പോകാതെ തന്നെ അവരുടെ പിന്നെ എന്താണ് ഞങ്ങൾ ഇത് തടഞ്ഞിരിക്കുന്നു എന്നുള്ള ആത്മാഭിമാനത്തോടു കൂടി യുദ്ധത്തെ ഇല്ലായ്മ ചെയ്യാം. മൂന്നാമത്തത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഈ മുന്നൂറ്റി ഇരുപതോളം മിസൈലുകൾ ഡ്രോണുകളും ഈ പിന്നെ സൗദി അറേബ്യയുടെയും യോർദാൻ്റെയും ഇറാഖിൻ്റെയും ഒക്കെ മുകളിലൂടെയാണ് സഞ്ചരിച്ചത്. അങ്ങനെ സഞ്ചരിച്ചപ്പോൾ ഇതിനെ ഇതിനെ തടയുന്നതിന് വേണ്ടി അമേരിക്കയും ബ്രിട്ടനെയും ഫ്രാൻസിനെയും ഇസ്രായേലിനെ ഉൾപ്പെടെ സഹായിക്കുന്ന നിലപാടാണ് ഈ സൗദി അറേബ്യയും യോർദാനും ഒക്കെ എടുത്തത്. നമുക്കറിയാം, സൗദി അറേബ്യയും ഇസ്രാ ഇറാനും തമ്മിൽ ഇപ്പോൾ മെച്ചമായ ബന്ധം രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു സാഹചര്യത്തിൽ അമേരിക്കയെ സഹായിക്കാൻ ഈ യോർദാനും ഈ സൗദി അറേബ്യയൊക്കെ മുന്നോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്ത രാജ്യങ്ങൾ ഉള്ളപ്പോൾ ഈ തിരിച്ചടിച്ചാൽ, ഇസ്രായേൽ ഇറാനെതിരെ തിരിച്ചടി ഉണ്ടായാൽ തുടർന്ന്, അതായത് ഈ സെൻകോം എന്ന് പറയുന്ന ഈ പശ്ചിമേഷ്യൻ കേന്ദ്രീകരിച്ചിട്ടുള്ള അമേരിക്കൻ സെൻട്രൽ കമാൻഡ് ഇപ്പോൾ സൗദി അറേബ്യയും യോർദാനെയും ഒക്കെ ചേർത്തുകൊണ്ട് ഒരു സമാധാനം രൂപീകരിക്കുന്നതിന് വേണ്ടിയുള്ള വളരെ ശക്തമായ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമാണ് ഈ ഇറാൻ അയച്ച മിസൈലുകളെയും ഡ്രോണുകളെയും ഒക്കെ തടയുന്നതിനുള്ള സഹായം ഈ സൗദി അറേബ്യയും യോർദാനും ഒക്കെ നൽകിയത്. എന്നാൽ തിരിച്ചടിച്ചാൽ, ഇസ്രായേൽ തിരിച്ചടിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു നിഷ്പക്ഷ നിലപാടെടുക്കാൻ, പരസ്യമായി എടുക്കാൻ സൗദി അറേബ്യയ്ക്കും യോർദാനും ഇറാഖിനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് കഴിയാതെ, കാരണം ഈ സംഘർഷം നടന്നതിൻ്റെ തൊട്ടടുത്ത ദിവസം ഇറാഖിൻ്റെ പ്രധാനമന്ത്രി അമേരിക്കൻ പ്രസിഡന്റുമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ബന്ധങ്ങൾ മെച്ചപ്പെടുത്താനുള്ള സാഹചര്യങ്ങൾ രൂപപ്പെട്ട് വരുമ്പോൾ ഈ ഇസ്രായേൽ തിരിച്ചടിക്കാൻ വേണ്ടി തയ്യാറായാൽ പിന്നെ എന്താണ് സംഘർഷം ഉണ്ടാവും. അതുകൊണ്ട് ഇവർ ആവശ്യപ്പെടുന്നു. അതുകൊണ്ടാണ് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, ഈ ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പറയുന്നത്, നിങ്ങൾ വിജയിച്ചു കഴിഞ്ഞു, നിങ്ങളെ സഹായിക്കാൻ മറ്റു രാജ്യങ്ങൾ രംഗത്ത് വന്നു കഴിഞ്ഞു, അതുകൊണ്ട് യുദ്ധം ഉണ്ടാക ഉണ്ടാകരുത്. അങ്ങനെ ആ ഒരു അഭിപ്രായം അവർ സ്വീകരിച്ചാൽ യുദ്ധമുണ്ടാകാനുള്ള സാധ്യത ഇല്ല. അമേരിക്കയും ബ്രിട്ടനും അങ്ങനെയുള്ള രാജ്യങ്ങൾ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൻ്റെ പിന്നെ പടിവാതിലാണ് ലോകം നിൽക്കുന്നത്. ഇപ്പോൾ തന്നെ ഉക്രൈനിൽ പിന്നെ അമേരിക്ക നടത്തുന്ന സഹായങ്ങൾ നിർത്തിവെക്കണമെന്ന അഭിപ്രായമുള്ളവരുണ്ട്. ഇസ്രായേൽ യുദ്ധത്തിന് പോലും ഈ പറഞ്ഞ തരത്തിൽ സഹായിക്കരുത് എന്ന് പറയുന്ന അഭിപ്രായങ്ങൾ രൂപപ്പെട്ട് വരുന്നുണ്ട്. ഈ തരത്തിൽ, അതായത് അമേ ഒരു ലോകത്തിലെ ഒരു സമ്പദ് വ്യവസ്ഥയും മെച്ചപ്പെട്ട നിലയിലല്ല നിൽക്കുന്നത്. അതുകൊണ്ട് കൂടുതലായി ഈ രാജ്യങ്ങളുടെ യുദ്ധങ്ങളിൽ ചെന്നുപെട്ട് കഴിഞ്ഞാൽ അതത് രാജ്യങ്ങളിലെ ജനങ്ങളെയാണ് അത് ഏറ്റവും അധികം പിന്നെ വിപരീതമായി ബാധിക്കുക എന്നുള്ളത് കൊണ്ട് യുദ്ധങ്ങളിലേക്ക് കൂടുതൽ എടുത്തു ചാടാൻ ഒരു രാഷ്ട്രീയ നേതാവിനും താല്പര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് ബ്രിട്ടനിലെ ഋഷി സുനാക് ഉൾപ്പെടെയുള്ള, അമേരിക്കയിലെ ജോ ബൈഡൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ പറയുന്നത്, നിങ്ങൾ യുദ്ധത്തിലേക്ക് പോകരുത്, യുദ്ധത്തിലേക്ക് പോയാൽ ഞങ്ങൾക്ക് സഹായിക്കാൻ കഴിയില്ല. അപ്പോൾ അത്തരമൊരു ശക്തമായ നിലപാട്, അതായത് എല്ലാവിധ പിന്തുണയും, അയൺ ക്ലാഡ് സപ്പോർട്ട് എന്നാണ് പറയുന്നത് ജോ ബൈഡൻ പറയുന്നു. അപ്പോൾ അത്ര ശക്തമായ പിന്തുണ നൽകുന്ന ഘട്ടത്തിൽ പോലും ഇനിയൊരു യുദ്ധത്തിന് പോയാൽ ഞങ്ങൾ നിങ്ങളെ പിന്തുണയ്ക്കില്ല എന്ന് അസന്നിഗ്ധമായി പറഞ്ഞിരിക്കുകയും ഈ ഡിപ്ലോമാറ്റിക് എഫേർട്സ് നടത്തുകയും ചെയ്യുന്നത് കൊണ്ട് യുദ്ധത്തിലേക്ക് പോകാനുള്ള സാധ്യത കുറവാണ്. അവസാനത്തേത്, ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ദൂരമാണ്. ഈ രണ്ട് അയൽ രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം നടക്കുന്നത് പോലെ അത്ര എളുപ്പത്തിൽ നടത്താൻ കഴിയുന്നതല്ല ഈ ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധം. ഇത് മറ്റ് രാജ്യങ്ങളുടെ, അതായത് വ്യോമാക്രമണം നടത്തണമെങ്കിൽ പോലും ഞാൻ നേരത്തെ സൂചിപ്പിച്ച മിത്രരാജ്യങ്ങളും കൂടുതലും ശത്രുരാജ്യങ്ങളാണ്. സൗദി അറേബ്യയും യോർദാനും ഇറാഖും സിറിയയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ കടന്നിട്ടാണ് ഇസ്രാ ഇറാനിലേക്ക് എത്തേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള രാജ്യങ്ങളുടെ വ്യോമാതിർത്തി കടന്നുകൊണ്ട് അവരുടെ അനുവാദമില്ലാതെ പോകാനായിട്ട് ഇസ്രായേൽ ആക്രമണം നടത്താൻ ഇസ്രായേലിന് കഴിയില്ല. അപ്പോൾ അത്തരമൊരു ദൂരം ഈ ഒരു പിന്നെന്താണ് ഈ പറഞ്ഞ തരത്തിലുള്ള പരമ്പരാഗത ശൈലിയിലുള്ള യുദ്ധത്തെ തടയുന്നതാണ്. ഇപ്പോൾ ഈ കാരണങ്ങളാൽ യുദ്ധം, ഈ നേരത്തെ ഞാൻ സൂചിപ്പിച്ച കാരണങ്ങളാൽ യുദ്ധം നടക്കാതിരിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ് ഒരു നിഗമനം. എന്നാൽ യുദ്ധം നടക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ആ യുദ്ധം നടന്നു കഴിഞ്ഞാൽ ആ യുദ്ധം അതിവലിയ അതിശക്തമായ പ്രദേശത്ത് മാത്രം ഒതുങ്ങുന്നതല്ല, കുറച്ചുകൂടെ വ്യാപകമായ യുദ്ധത്തിലേക്കും ലോകത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്കും സമാധാന തകർച്ചയിലേക്കും നയിക്കുമെന്നുള്ളതാണ് ആ കാര്യങ്ങൾ നമ്മൾക്ക് നൽകുന്ന സൂചനകൾ. അവ എന്താണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തേത് ഇസ്രായേലിൻ്റെ ആഭ്യന്തര രാഷ്ട്രീയമാണ്. അവിടുത്തെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ നയിക്കുന്നത് ഒരു തീവ്ര വലതുപക്ഷ വംശീയ സർക്കാരിനെയാണ്.
ആ സർക്കാരിന് തന്നെ കഷ്ടിച്ച ഒരാളിൻ്റെ ഭൂരിപക്ഷം മാത്രമാണുള്ളത്. അവിടെ അവരും തെരഞ്ഞെടുപ്പിലേക്ക് പോകാനായിട്ട് നിൽക്കുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഈ അന്തർദേശീയ മാധ്യമങ്ങളിൽ വിദഗ്ധന്മാർ പറയുന്നത് ഇത് ബെഞ്ചമിൻ നെതന്യാഹുവിന് വീണ് കിട്ടിയ ഒരു സുവർണാവസരമാണ്. കാരണം വെച്ചാൽ അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പിലേക്ക് പോകണം, അദ്ദേഹത്തിൻ്റെ ഈ പിന്നെ ഇമേജ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. കാരണം ഇത്രയധികം പിന്നെ ആൾ സാമ്പത്തികമായ ബുദ്ധിമുട്ടിലേക്കും ആൾനാശത്തിലേക്കും ഒക്കെ പിന്നെ ലോ ഇസ്രായേലിനെ വലിച്ചഴച്ച നേതാവായി അദ്ദേഹം മാ മാറ്റപ്പെട്ടിരിക്കുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ഇനി എന്താണ് മിസ്റ്റർ സെക്യൂരിറ്റി എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. ജനങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കുന്ന ആൾ. അങ്ങനെ സുരക്ഷ ഉറപ്പാക്കുന്ന ആൾ ഭരിക്കുമ്പോഴാണ് ഒക്ടോബർ മാസം ഏഴാം തീയതി ഹമാസ് കടന്നു കയറി ആയിരത്തി ഇരുന്നൂറോളം നിരപരാധികളായിട്ടുള്ള ആളുകളെ കൊന്നൊടുക്കുകയും ഇരുന്നൂറ്റമ്പതോളം ഇസ്രായേൽ പൗരന്മാരെ ബന്ദികളായിട്ട് പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ അതിനുശേഷം ഏതാണ്ട് മുപ്പത്തി നാലായിരത്തോളം പലസ്തീനിയനായിട്ടുള്ള ആളുകളെ വധിച്ചു കഴിഞ്ഞു. പിന്നെ ഈ ഗാസ എന്ന് പറയുന്നത് ഇടിച്ചു നിരത്തപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംഘർഷം നിലനിൽക്കുമ്പോഴാണ് ഇതാ പിന്നെ ഇസ്രായേലിൻ്റെ ചരിത്രത്തിലാദ്യമായി അതിശക്തമായ ആക്രമണം ഒക്ടോബർ ഏഴിന് നടന്നെങ്കിൽ നാൽപ്പത്തഞ്ച് വർഷത്തിന് ശേഷം ഇറാൻ നേരിട്ട് ഇസ്രായേലിനെ ആക്രമിക്കുന്ന സ്ഥിതിയിലേക്ക് വന്നു. എന്ന് പറഞ്ഞാൽ സുരക്ഷ, അതായത് ഇനി അങ്ങോട്ടുള്ള കാലത്ത് വീണ്ടും വീണ്ടും പുതിയ പുതിയ രാജ്യങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ ഈ നയമായിട്ട് മുന്നോട്ട് പോയാൽ കാര്യങ്ങൾ എത്തും എന്നൊരു സ്ഥിതിയുണ്ട്. അതുകൊണ്ട് ഇനി ഒരു രാജ്യവും ഈ തിരിച്ചടിക്കാൻ തയ്യാറാവരുത്, അത്രമാത്രം അതിശക്തമായ പിന്നെ മറുപടി നൽകണമെന്ന നിലപാടിലേക്കാണ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു എത്തിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവർ പറയുന്നത് ഞങ്ങൾ അത് ശക്തമായി തിരിച്ചടിക്കും, അത് ഞങ്ങളുടെ അവകാശമാണ്, അതുകൊണ്ട് ഞങ്ങളെ ആർക്കും തടയാൻ കഴിയില്ല. വാർ ക്യാബിനറ്റ് രണ്ട് തവണ കൂടിക്കഴിഞ്ഞു. ആ രണ്ട് തവണ കൂടിയിട്ടും അവരെങ്ങനെ പിന്നെ ഈ തിരിച്ചടിക്കണം, എപ്പോൾ തിരിച്ചടിക്കണം എന്ന് തീരുമാനം എടുത്തിട്ടില്ല. ഈ ച ഈ റെക്കോർഡ് ചെയ്യുന്ന ദിവസം പിന്നെ വീണ്ടും പിന്നെ വാർ ക്യാബിനറ്റ് കൂടുന്നുണ്ട്, അപ്പോൾ അവർ തീരുമാനമെടുത്തേക്കാം. എന്തായാലും അതിശക്തമായ തിരിച്ചടി നടത്താ നടത്തിയാൽ മാത്രമേ ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്ന നേതാവിന് അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയൂ, തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ കഴിയൂ എന്നുള്ളതുകൊണ്ട്. എന്ന് മാത്രമല്ല അവിടുത്തെ വാർ ക്യാബിനറ്റ് പുതുതായി വന്നിരിക്കുന്ന പിന്നെ ഗാൻസ് എന്നൊക്കെ പറയുന്ന മുൻ സൈനിക മേധാവിമാരായിട്ടുള്ള ആളുകൾ തിരിച്ചടി ശക്തമായിട്ട് നടത്തണമെന്ന് പറയുന്നുണ്ട്. സ്മോട്രിച്ചിനെയും ബസാലേൽ സ്മോട്രിച്ചിനെയും ഒക്കെ പോലെയുള്ള മന്ത്രിമാർ അതിശക്തമായി തിരിച്ചടിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു വികാരം മന്ത്രിമാരുടെ ഉൾ മന്ത്രിസഭയിൽ ഉള്ളതുകൊണ്ട് ഒരു അതിശക്തമായ തിരിച്ചടിക്ക് സാധ്യതയുണ്ട്. അത് കൂടുതൽ രൂക്ഷമായ പ്രതികരണത്തിലേക്കും കൂടുതൽ രാജ്യങ്ങൾ അതിനകത്തേക്ക് വരുന്നതിലേക്കും നയിക്കാം. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, ഒരു ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, പരമ്പരാഗതമായ യുദ്ധം, ഈ രാജ്യങ്ങൾ തമ്മിലുള്ള വ്യോമ അകലം തന്നെ ആയിരത്തി എഴുന്നൂറ് കിലോമീറ്ററിൽ കൂടുതലുണ്ട്. പരമ്പരാഗതമായ യുദ്ധമായിരിക്കില്ല അവരെടുക്കുക. ഇപ്പോൾ നമുക്കറിയാം, ഈ സിറിയയിലെ പിന്നെ ഈ എംബസിക്കുള്ളിൽ ഈ പിന്നെ ഈ ഖുഡ്സിൻ്റെ നേതാക്കന്മാർ കൂടുന്നുണ്ട് എന്ന രഹസ്യ വിവരം ഇവർ മനസ്സിലാക്കിയതിനു ശേഷമാണ് ആക്രമണം നടത്തിയത്. ഇതിൽ വിദഗ്ധരാണ് പിന്നെ ഇസ്രായേൽ.
കാരണം പിന്നെ നദാൻസ് പോലെയുള്ള ഇറാൻ്റെ ആണവ റിയാക്ടറിനെ ആക്രമിക്കുന്നു, ഇറാൻ്റെ ആണവ ശാസ്ത്രജ്ഞരെ പിന്നെ ഇറാൻ ഉള്ളിലും ഇറാന് പുറത്തും വെച്ച് വധിക്കുന്നു. ഈ തരത്തിൽ വളരെ കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള ആക്രമണത്തിലൂടെ ആളുകളെ വധിക്കാനും ആക്രമണം നടത്താനും വിദ വിദഗ്ധ വൈദഗ്ധ്യമുള്ള രാജ്യമാണ് ഇസ്രായേൽ. അതുകൊണ്ട് അങ്ങനെയുള്ള ആക്രമണമായിരിക്കാം അത്. പക്ഷേ വീണ്ടും ഈ ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ് പോലെയുള്ള പിന്നെ സേനയുടെ നേതാക്കന്മാർക്കെതിരെയാവാം, ഈ ഇറാൻ്റെ ആണവ പിന്നെ കേന്ദ്രങ്ങൾക്ക് നേരെയാവാം, അല്ലെങ്കിൽ ഈ ശാസ്ത്രജ്ഞന്മാർക്ക് നേരെയാകാം, അതല്ലെങ്കിൽ ഇറാനിയൻ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് നേരെയാവാം. ആ തരത്തിലുള്ള അതിശക്തമായ പിന്നെ രൂക്ഷമായ ആക്രമണമായിരിക്കാം അവർ നടത്താനുള്ള സാധ്യത ഉണ്ടാവുക. കാരണം അതാണ് കൂടുതൽ പിന്നെ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ അവർക്ക് കരണീയമായിട്ട് ഉണ്ടാവുക എന്നുള്ളത് കൊണ്ട്. പക്ഷേ എന്നാൽ ഇറാൻ്റെ ഇനി ഈ ഒരു തിരിച്ചടി ഉണ്ടായാൽ ഇറാൻ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ ഇനി ഞങ്ങളെ ഇനി ആക്രമിച്ചാൽ ഞങ്ങൾ പന്ത്രണ്ടോ പതിമൂന്നോ ദിവസം കാത്തു നിൽക്കില്ല എന്ന് മാത്രമല്ല, ഞങ്ങളുടെ പിന്നെ പ്രതികരണം അതിരൂക്ഷവും അതിശക്തവുമായിരിക്കും എന്നാണ്. അപ്പോൾ ആ തരത്തിൽ സ്വാഭാവികമായിട്ടും ഇറാനെതിരെ ഇനിയൊരു ആക്രമണം ഉണ്ടായാൽ ഇറാൻ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? ഈ മുന്നൂറ്റി ഇരുപത് ശക്തി കുറഞ്ഞ മിസൈലുകളും ഡ്രോണുകളും ആയിരിക്കില്ല വരുന്നത്, കൂടുതൽ ശക്തമായ മിസൈലുകളും ആക്രമണങ്ങളും ഉണ്ടാകുന്ന സാധ്യത ഉണ്ട്. അങ്ങനെ ഉണ്ടായാൽ അത് തീർച്ചയായിട്ടും ഹൂതികൾ അതിനകത്തുണ്ടാവാം, ഹെസ്ബൊള്ള ഉണ്ടാവാം, ഹമാസ് ഉണ്ടാവാം, ഇസ്രായേൽ ഇസ്ലാമിക് ജിഹാദ് ഉണ്ടാവാം. ഈ തരത്തിലുള്ള സംഘ പിന്നെ ഗ്രൂപ്പുകൾ കൂടി വന്നു കഴിഞ്ഞാൽ യുദ്ധം എവിടെ ചെന്ന് എത്തി നിൽക്കുമെന്നുള്ളതിനെ സംബന്ധിച്ച് യാതൊരു ധാരണയും ലോകത്തിന് ഇപ്പോഴില്ല. അവസാനത്തത്, ഇറാനെ ഇസ്രായേൽ ആക്രമിച്ചാൽ ഇപ്പോൾ ഉണ്ടായതുപോലെ ആയിരിക്കില്ല പിന്നാലെ ഉണ്ടാവുക. കാരണം ഇറാനെ ആക്രമിച്ചാൽ ബാക്കിയുള്ള ഇറാൻ്റെ സഖ്യശക്തികൾക്ക് കാഴ്ചക്കാരായി നോക്കി നിൽക്കാൻ കഴിയില്ല. സൗദി അറേബ്യയ്ക്ക് പരസ്യമായി ഈ അതിനെ അനുകൂലിക്കാൻ കഴിയില്ല, യോർദാന് കഴിയില്ല, ഇറാഖിന് കഴിയില്ല, ഈ പാശ്ചാ പശ്ചിമേഷ്യൻ രാജ്യങ്ങൾക്കൊന്നും അതിന് കഴിയാതെ വരും. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ രാജ്യങ്ങൾക്ക് പക്ഷം പിടിക്കേണ്ട സ്ഥിതി വരികയും ഇപ്പോൾ തന്നെ ദുർബലമായിരിക്കുന്ന പശ്ചിമേഷ്യൻ സാഹചര്യം ഗുരുതരമായി മാറുകയും ചെയ്യും. എന്ന് മാത്രമല്ല, നമുക്കറിയാം എണ്ണയ്ക്ക് തീ പിടിക്കാൻ എളുപ്പമാണ്. പശ്ചിമേഷ്യ എണ്ണ മേഖലയാണ്. ആ എണ്ണ മേഖലയിൽ ഇറാനെതിരെ ഇസ്രായേൽ ഇനിയൊരു ആക്രമണം നടത്തിയാൽ എന്താണ് എണ്ണപ്പാടങ്ങൾക്ക് വരെ തീപിടിക്കുന്ന സ്ഥിതി ഉണ്ടാവാം. ഇപ്പോൾ തന്നെ ഇസ്രായേലിൻ്റെ ഒരു കപ്പലിനെ ചെങ്കടലിൽ പിന്നെ പിടിച്ചു കഴിഞ്ഞു. അപ്പോൾ അത് പിന്നെ ഈ കടലിടുക്കിലൂടെ വരുന്ന എണ്ണ, പശ്ചിമേഷ്യയിലെ എണ്ണ പോകുന്നത് തന്നെ എല്ലാം പ്രതിസന്ധിയിലാവും. ഇപ്പോൾ തന്നെ ചൈനയും ജപ്പാനും ഇന്ത്യയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഒരു കാരണവശാലും യുദ്ധത്തിലേക്ക് പോരെന്ന് പറയുന്നത് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ രാജ്യങ്ങളിലെ എണ്ണയെ ആശ്രയിച്ചാണ് ഈ രാജ്യങ്ങളെ, ഈ ജപ്പാനും ഇന്ത്യയും ചൈനയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നിൽക്കുന്നത്. അത് കിട്ടാതെ വന്നു കഴിഞ്ഞാൽ, എണ്ണ ലഭ്യമല്ലാതെ വന്നാൽ എണ്ണ വർ വില വർധന ഉണ്ടാവാം. അത് ലോകത്തെ മുഴുവൻ ജനങ്ങളെയും ബാധിക്കാം. അത് ജനങ്ങളെ ബാധിക്കുക എന്ന് പറഞ്ഞാൽ അത് ആ ഓരോരോ രാജ്യങ്ങളിലും ആഭ്യന്തര പ്രശ്നങ്ങൾക്ക് ഇട ഇട നൽകുന്നുണ്ടാവാം. അപ്പോൾ ആ തരത്തിൽ ഈ ഒരു യുദ്ധം ഇനി ഉണ്ടായാൽ ഈ രണ്ട് പക്ഷത്തും നിൽക്കുന്ന രാജ്യങ്ങൾക്ക് കാഴ്ചക്കാരായി നിൽക്കാൻ കഴിയില്ല. കൂടുതൽ ശക്തമായിട്ട് ഈ അതത് രാജ്യങ്ങളെയും ഗ്രൂപ്പുകളെയും പിന്തുണയ്ക്കുന്നതിലേക്ക് വരും. അത് ഒരു മൂന്നാം ലോക യുദ്ധത്തിൻ്റെ പിന്നെ ഒരു എന്താണ് ശബ്ദം കേൾപ്പിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കും എന്ന് മാത്രമല്ല, ലോകത്തെ മുഴുവൻ ഇപ്പോൾ തന്നെ ദുർബലമായിരിക്കുന്ന സാമ്പത്തികമായി എല്ലാ രാജ്യങ്ങളും പ്രതിസന്ധിയിലാണ്. അങ്ങനെയുള്ള സാമ്പത്തിക പ്രതിസന്ധിയെയും ലോക സമാധാനത്തെയും അപകടത്തിലാക്കുന്നതായിരിക്കും ഇനിയൊരു തിരിച്ചടിയും അല്ലെങ്കിൽ ഇനിയൊരു യുദ്ധവും ഇസ്രായേലും ഇറാനും തമ്മിൽ ഉണ്ടായാൽ.